ഹലോ ഗായ്സ്, അപ്പൊ ഇന്ന് നമ്മളൊരു കൊളാബ് ചെയ്യാൻ വേണ്ടി പോണേണ്. നമ്മുടെ Gilded Garb-ന് വേണ്ടിയിട്ടാണ് നമ്മൾ കൊളാബ് ചെയ്യാൻ പോണത്. അപ്പോൾ ഇനി നേരെ നമുക്ക് കടയിലോട്ട് പോകണം. അവിടുന്ന് പർച്ചേസ് ചെയ്യാനുണ്ട്, നമുക്ക് കോസ്റ്റ്യൂം നമുക്ക് നോക്കാനുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ലൊക്കേഷനിലോട്ട് പോവുകയാണ്. അപ്പോൾ നേരെ നമുക്ക് Gilded Garb-ൽ അവിടെ കാണാം. ഓക്കെ,
34.
കിട്ടോ? ഇതെന്താ പ്രശ്നം ഇപ്പൊ?
വലിയ സീനാ, നല്ല ഇത് നോക്കി, ഇത് നല്ലത്.
ഇതും കൂടി ഇട്ടിട്ട് വരാം. ഏതാ നല്ലത്?
വണക്കം.
ആ, ഇത് മതിടാ.
വണക്കം.
ഞാൻ പറഞ്ഞില്ലേ?
ഇത് മതി, ഇത് മതി, ഇത് മതി.
ഈ കളർ നിന്നോട് മാച്ച് ആവുന്നത്.
അതിന്റെ ഇങ്ങനെ ക്രോസ് വന്നേക്കുന്ന സൈഡ് ഭയങ്കരമായിട്ട് കാണിക്കുന്നു, എടുത്ത് കാണിക്കുന്നു. അത് ബോറാണത്.
ഇതന്നെ പിടിക്കാം. പോരെ?
അത് മതി.
ഇതന്നെ പിടിക്കാം, ഇത് മാറ്റി.
ഈ സാധനം ഉണ്ടോ ഞാൻ പറഞ്ഞത്? ഈ സാധനം ഉണ്ടോ? ഇത് എടുത്ത് നിക്കണ.
അത് അതിന്റെ ഒപ്പം ജാക്കറ്റ് ഇട്ട് നോക്കി.
ഏതാ?
ഈ ഷർട്ടിലൂടെ. പക്ഷെ ഇത് ഇട്ടാണോ? ഈ ഇട്ടാണോ?
അല്ലെ, അത് ഇട്ടാന്ന്.
ഇല്ല, എന്നാലും ഇട്ടോ.
അത് വേറെ കാര്യം കേട്ടോ.
ആസ്കറും വേറെ
ചെയ്തു.
ഏ? നല്ല തട്ടാണല്ലോ. ഇനി കൈ എടുക്കട്ടെ, കൈ പിടിക്കാറില്ലേ?
എടാ, വെറുതെ മോളിൽ കൂടി ഇട്ട് നീ മറ്റേ പാടി നീ എപ്പോഴും ഇടണോട്ട്.
സ്റ്റൈലാണതൊക്കെ.
ഭയങ്കര ചെറുതാണ്.
നടന്നതാ.
ഇല്ലേ? എടാ, ഈ സാധനം എടാ
ഞാൻ എന്താ വല്ല വെടിവെപ്പിനോ?
ഇല്ല, കീച്ചോ സാധനം.
മോനെ, ഇട്ട് നോക്ക്, ചെലപ്പോ ഏതിലാണ് കത്തണേ നമുക്ക് പറയാൻ പറ്റില്ല.
കൊള്ളടാ.
എനിക്ക് അതെടുത്ത്
സാധനം കൊള്ളാടാ മോനെ.
ഇതും ഈ പാന്റും കൂടെ നമുക്ക് മറ്റേ ഈ
ഏയ്. നീ വന്നേ. അശ്ശേ, പോ. അത്ര
ഇത് മസിലൊക്കെ നോക്ക്.
അല്ലേ, ബോഡി ഉണ്ടെങ്കിൽ സെറ്റായത്.
ഇതെന്തായാലും ഇത് കൊണ്ടുപോയോക്കാം.
വേണ്ട വേണ്ട.
അത് ഇത് സാധനം
റാസിക്ക് എടുത്തിട്ടോ, എന്തായാലും ഫോട്ടോ എടുക്കാണ്.
ഫസ്റ്റ് ഇട്ടൂല, മാല.
ഇത് മതി.
കുറച്ച് ബാക്കിലേക്ക് എത്തിയില്ലേ?
ബോഡിയൊക്കെ നോക്കി. ഇത് തൊടാനില്ലേ?
തൊടല്ലിത്.
തൊടല്ലിത്. ട്രൈസ്.
തൊടെ.
എങ്ങനെ ഉണ്ടാക്കണത് അറിയാമോ? കൈ പിടിച്ചിരിക്കും.
മരപ്പട്ടി.
കൈ തന്നെയാണ് പാക്കായിട്ട് തോന്നണ്ട.
മറ്റേ
കൊടവയറ്.
കൊടവേറായാ?
ആയാന്നല്ല ആണത്.
അൽത്തുനോട്ട് പാക്ക് കാണിച്ചു കൊടുത്ത്.
അത് വാവോ, ഇതെന്താണിത്? 4 മാസം.
ഓ, എനിക്ക്
ഇതെന്താണ്?
ഇതെന്താ? ഇതെന്താണിത്?
ഇത് പാക്കാണ് എനിക്ക്.
നീക്കട്ടെ നീക്കട്ടെ. ഇങ്ങനത്തെ സാധനം ട്രൈ ചെയ്ത് നോക്കിയേ.
ഒരെണ്ണം എടുത്തു, ഒരെണ്ണം ട്രൈ ചെയ്ത് നോക്കി.
മണി മണി മണി.
തിരിച്ചേ.
എടാ, നീ.
കാണാനൊരാഗ്രഹം, അതുകൊണ്ടാണ്. നീ കില്ലാടിയാന്ന് ഞങ്ങൾക്കറിയാലോ. കൈ
മണി മണി മണി.
ഷർട്ട് വരുമ്പോ മണിയാ. എടാ
ലോക്കണോ? ആ ഓക്കെ.
തള്ളിപ്പിടിക്കണേ.
ഇതല്ലേ? ഇതല്ലേ?
നോട്ടെ.
കൈക്ക് പിടിച്ചാലോ?
ഫ്രീക്ക് ലുക്കായിട്ടാ.
കുറച്ചിറങ്ങി നിന്ന്.
എടാ ഇങ്ങനത്തെ വേറെ കളർ ഉണ്ടോടാ?
അതോ താഴെ.
അജു ഇതിട്ടെ, അജു എല്ലാ കളർ അജു ഇതിട്ടെ. കാര്യത്തിലാണ് കിട്ടും.
മണി മണി മണി. അതില്ലേ
കട്ടയിലൊന്നും നടക്കൂല.
നിങ്ങളെ ആ മാറ്റം പറ്റിയോ?
എടാ പൈസ നീ ഇതിട്ടെ, ഇട്.
ഞാനല്ല. ഇല്ല.
ഇത് മറ്റേ ക്ലോസറ്റിന്റെ മത്സരത്തില് നീല മറ്റേ ഇത് പറയൂലേ, ആ സാധനം.
ഡിങ്കു മിങ്കു. ഡിങ്കു മിങ്കു.
ഇല്ല കാര്യം. ഇത് ചിരിക്കാനുണ്ടാവട്ടാ. സ്പെക്ക് വരട്ടെ.
ഏ ഇല്ലടാ, നിനക്ക് ചേരണ്ടടാ.
എനിക്ക് ഭയങ്കര ടൈറ്റ്.
കൊഴപ്പില്ല. ഞാൻ സാധനം മര്യാദ നീ ആ സൈഡ്.
ഒലക്ക്.
എടാ അടുത്ത സ്റ്റിക്കർ ഔട്ട് ഇതൊക്കെ. ഇത് കൊള്ളാലടാ. ഇതൊക്കെ
ഹലോ.
എനിക്ക് രസമുണ്ട്, എനിക്ക് ഇഷ്ടായി. എടാ കമന്റ് നോക്കിയടാ. എടാ അത് സ്റ്റോറി.
ഇരിക്കട്ടെ.
ക്യാപ്പിന്റെ ഗ്ലാസ്.
ഇതിങ്ങനെ ചെയ്യണോ?
വേണ്ട വേണ്ട. നോക്കണോ ജാക്കിലോ നോക്കണോ? ഏതായിരിക്കും നല്ലത്? അല്ല മറ്റേതില്ലേ നമ്മുടെ രണ്ടുപേരെയും നോക്കണം.
Model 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 Razii's ബ്ലോഗിൽ കയറി ചെയ്യുന്നത് Razii's വ്ലോഗ്.
ആടാ വ്ലോഗാ.
ഏതാണ്? നോക്കാം. എടുത്തു. ഗൈസ്, നമ്മൾ Gilded Garb നമ്മ കത്തിക്കാൻ പോകും. ഗ്രാഫില്ലേ, ഗ്രാഫ് ഇങ്ങനെ ആയിരിക്കുള്ളൂ. കേറിയത് ഞാനാണ്, അനീസ്. കയ്യിനെ പിടിച്ചിട്ട് അവിടെ നിൽക്കാട്ടാ. അതൊന്നും കൂടി നിന്നേ. കാണുന്നു വേണ്ട.
1 2 3 സ്റ്റാർട്ട് പോയേ.
കാല് ഞാൻ കറക്റ്റായിരുന്നു. കുറച്ച് നൈസായിരുന്നു.
എന്നാ പോസാണല്ലേ?
അതൊക്കെ ഞങ്ങളെ പയ്യനടാ.
പറയാനുള്ളേ? എന്താ പറയാനുള്ളേ?
എന്ത് പറയാൻ, ടൈം പോയി.
അയ്യോ,
ഈ ഷെയ്ഡിന്റെ കളർ ടോൺ മാറാത്ത രീതിയിൽ നല്ല പ്രിസെറ്റ് ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ സെറ്റാണ്. എല്ലാം
അവിടെ ഒന്ന് വാടൊന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്യ്,
മോഡൽ.
എന്ന് എടാ, ഞങ്ങൾ ഇതിൽ കൂടുതൽ എന്താണ് സപ്പോർട്ട് ചെയ്യണത്?
റാസിനൊന്ന് സപ്പോർട്ട് ചെയ്യ്.
ഞങ്ങളുടെ സമയം പോയിക്കൊണ്ടിരിക്കണത്, ഞങ്ങളുടെ സപ്പോർട്ടല്ലേ?
വില വില വിലപ്പെട്ട സമയം റാസിക്ക് വേണ്ടി.
വിലപ്പെട്ട കിണ്ടി. പോരുത് പോരുത്, Raziii പറഞ്ഞ സീനാവും. പോവരുത് പോവരുത്. Result result
hold hold.
മേടിക്കണ്ട Raziii.
നല്ല നല്ല അടിപൊളി നല്ല അടിപൊളി ഫോട്ടോസ് പരിപാടികളൊക്കെ വരുന്നുണ്ട്.
വലിയ മോഡലാണ് ബെൽറ്റ് ഇതില്ലേ?
അപ്പൊ ഇൻസ്റ്റഗ്രാമിൽ കയറി ചെക്ക് ചെയ്യുക. റാസിയാണ്, ചെക്ക് ചെയ്യണം കേട്ടോ,
സെറ്റായി സെറ്റായി സെറ്റായി.
സെറ്റാക്കണം. അങ്ങനെ നമുക്ക് അത്യാവശ്യം നല്ല കൊളാബ് കാര്യങ്ങളൊക്കെ വന്ന് നമ്മൾ സെറ്റാവും. വൺ ഡേ നമ്മളിപ്പോൾ കഷ്ടപ്പെടുന്ന സാധനം എന്തായാലും ഒരു ദിവസം ഇതിൻ്റെ ഒരു ഔട്ട് കിട്ടും ഇൻഷാല്ലാ.
എനിക്ക് തോന്നണ്ട.
ഇൻഷാല്ലാ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കിടന്ന് പെടാപ്പാട് വിടുന്നത്.
എന്താ പറഞ്ഞേ?
ഫുഡ് വേണ്ട, ഫുഡ് ഞങ്ങൾ ക്യാൻസൽ ആക്കി.
നീ ഫുഡ് കഴിച്ച്, ഞാനിവിടെ വന്ന് ഫോട്ടോ എടുക്കുമ്പോ നീ പോയി ഫുഡ് കഴിച്ച്.
അതെ,
5:30 മണി കറക്റ്റ് വീട്ടിലെത്തിയിരിക്കും പറഞ്ഞത്.
5:30 മണിക്ക് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ മര്യാദക്കാണ്. ഞാൻ വീട്ടിലേക്കാൻ പോയ ആളാണ്. ഞാൻ പറഞ്ഞു ഞാൻ വന്നില്ലാന്ന്.
അത്
എനിക്ക് ഫാമിലി ആയിട്ട് പുറത്തു പോകാനാണ്. എനിക്ക് ഫാമിലിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആളാണ് ഞാൻ.
ഓ സോറി.
ഞാൻ ഇവിടെ പിടിച്ചെന്നോളാം. പിടിച്ചു നിൽക്കേണ്ട അവസ്ഥയാണ്. നല്ല വെയിറ്റ് ഉണ്ട് ഇനി.
ഇതല്ലേ Raziii? ഇതിട്ട് എങ്ങനെ ഉണ്ടാവും?
ഞാൻ വലിയ വെടി വെപ്പിന് പോണ.
കേക്കട്ടെ.
ഒഴിവാക്കിയത് അത് ഒഴിവാക്കിയ?
ഒഴിവാക്കിയിട്ടില്ല. അത് നീ ഇത് കട്ട് ചെയ്യ്, പിന്നെ വരാം. അത് ഉള്ളിൽ കൂടി ഇട്ടോളൂ, ഉള്ളിൽ നിന്നോളൂ, ഉള്ളിൽ ഇരുന്നോളൂ. പെട്ടെന്നാകട്ടെ, പെട്ടെന്നാകട്ടെ, പരിപാടി സെറ്റ് ചെയ്യും. അജൂക്ക.
അജൂക്ക.
നമ്മുടെ മുത്താണ്, ചക്കരയാണ്, ചക്രാമ്പിയാണ്.
വിളിച്ചപ്പോ തന്നെ ഓടി വന്നതല്ലേ? അല്ലേ, അത് വിളിച്ചപ്പോ തന്നെ ഓടി വന്നിക്കാക.
അതെ, വിളിച്ചപ്പോ തന്നെ.
എന്താ പറയാനുള്ളത് റാസിനെ പറ്റി ഈ ഒരു?
വളർന്നൊരു മോഡലാണ്ടോ.
അതെ, ഇന്നലെ നാളെ ഇൻഷാല്ല അല്ലേ?
ഇൻഷാല്ലാ സെറ്റ് ആക്കി എടുക്കും.
ഇതെന്ത് വർക്കണത്? എന്തിനാണ്? റീൽ എടുക്കായിരുന്നല്ലേ?
അല്ലേ കേറുന്നു. എന്നാലും അജാസ് കാർഡ് എപ്പ തിരിച്ചു പോന്ന് പറഞ്ഞു കൊണ്ടുവരുന്നത്.
ഞാൻ പറഞ്ഞ അജുവിന്റെ അടുത്ത് ഒരു 7-7:30 മണി.
അടി അടി, ഓട് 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 ചെല്ല്. കടിക്ക് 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 അജു, കടിക്ക് കടിക്ക് അജു കടിക്ക്.
എന്ത് സമയത്ത്?
എത്ര മണിയായി? സമയം നോക്കി.
കണ്ട, 4:58.
5.
ഈ സമയത്ത് നീ അവിടെ മാറ്റത്ത് എത്തിക്കാൻ പറഞ്ഞാണ്. എന്തായാലും
ക്ഷമിക്ക് കാക്കാ, എനിക്കാക്കല്ലേ, ക്ഷമിക്ക്.
മോഡലാണ് മോഡല്.
ഫോട്ടോഗ്രാഫറോ ഒരു ഫോട്ടോ എടുത്തോട്ടെ, സെൽഫി.
എറിഞ്ഞില്ലേ? എറിഞ്ഞില്ലേ? അത് പോയി. യൂസറല്ലേ, അലക്കിയിട്ട് തരാം.
ഞാൻ പറഞ്ഞാ മതി. അലത്ത് കൊണ്ടുപോയി പറഞ്ഞാൽ മതി.
വിഷയം.
സീൻസ് ആണല്ലേ?
കോസ്റ്റ്യൂമിന്റെ സെയിം റിപ്പീറ്റേഷൻ ആയി.
മതി മതി. നല്ല കയ്യൊക്കെ ഉണ്ടായിരുന്നു.
ആ, പുറത്തേക്ക് പോയി, പുറത്തേക്ക് പോയി. കഴിഞ്ഞ പരിപാടി കഴിഞ്ഞാ? കഴിഞ്ഞ.
ഇന്നത്തെ വൈൻഡ് പോയി.
ചേട്ടാ, ചേട്ടാ പോവാലോ. അപ്പൊ ഗായ്സ്, ഇന്നത്തെ നമ്മുടെ വ്ളോഗും പരിപാടികളൊക്കെ കഴിയാണ്. ഷൂട്ടും ഓൾമോസ്റ്റ് ഉഷാറായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പയ്യനുണ്ടോ അനീഷ്. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇവിടെ കഴിയാണ്. ഇൻഷാല്ല നമ്മൾ കുറച്ച് പരിപാടി കൂടി പ്ലാനിങ്ങിലൊക്കെ ഉണ്ട്, നന്നാക്കി എടുക്കണമെന്നുണ്ട് ഇൻഷാല്ല. അപ്പോൾ ഈ വ്ളോഗ് ഇവിടെ കഴിയാണ്. ബൈ.